കുട്ടികൾക്ക് പഠനത്തിൽ തിളങ്ങണോ? ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കുവാൻ ചില മന്ത്രജപങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ അധ്യയന വർഷം ആരംഭിക്കാറായി. മക്കളുടെ വിദ്യാഭ്യാസ ഉന്നതി എല്ലാ മാതാപിതാക്കളുടെയും അതിയായ ആഗ്രഹമാണ്. അതിനായി എന്ത് കഷ്ടപ്പാടുകളും സഹിക്കാൻ തയ്യാറുമാണ്. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ചിട്ടയോടെ പഠനം ആരംഭിക്കണം. ഈ ചിട്ടകൾ വിദ്യാഭ്യാസ കാലത്തുടനീളം നിലനിർത്താൻ മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും അത്യാവശ്യവുമാണ്. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പ്രമാണം. ഒരാളുടെ കഴിവുകൾ, വ്യക്തിത്വം എന്നിവ രൂപപ്പെടുന്ന കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലം. അതിനാൽ ഈ കാലഘട്ടത്തിൽ വേണ്ടത്ര ശ്രദ്ധയും പരിശീലനവും ഈശ്വരാധീനവും ലഭിച്ചാൽ കുട്ടിയുടെ ഭാവി ശോഭനമാവും. പഠനത്തിൽ വളരെ നന്നായി ശോഭിക്കുന്ന കുട്ടിയാണെങ്കിലും ഈശ്വരാധീനവും ഭാഗ്യവും ഇല്ലെങ്കിൽ എങ്ങും എത്താനാകില്ല. നിത്യവും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കണം. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠിച്ചതെല്ലാം അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും നിത്യേനയുള്ള നാമജപം സഹായകമാണ്. വിദ്യാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന രീതി പണ്ട് കാലങ്ങളിൽ നിലവിലുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാ വേളകളിൽ ചില മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുന്നത് അത്യുത്തമമാണ്. വിഘ്നഹരനായ ഗണപതി ഭഗവാനെയും ജ്ഞാനദേവതയായ സരസ്വതി ദേവിയെയും ശ്രീ പരമേശ്വരന്റെ ജ്ഞാനഭാവമായ ദക്ഷിണാമൂർത്തിയെയും വിദ്യാകാരകനായ ബുധദേവ പ്രീതിക്കായി ശ്രീകൃഷ്ണനെയും നിത്യവും ഭജിക്കുന്നതിലൂടെ വിദ്യാ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും വിദ്യാ പുരോഗതി ലഭിക്കുകയും ചെയ്യും. പഠനത്തിൽ പിന്നോക്കമാണ്, ശ്രദ്ധയില്ല, അലസതയാണ് എന്നിങ്ങനെ മക്കളെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ ഈ ശീലം മക്കളിൽ വളർത്താൻ ശ്രമിക്കൂ. മാറ്റം അത്ഭുതാവഹമായിരിക്കും. പ്രഭാതത്തിൽ സൂര്യദേവനോടുള്ള പ്രാർത്ഥനയായ ഗായത്രി മന്ത്രജപവും ബുദ്ധിവികാസത്തിന് ഉത്തമമാണ്. ഗം ഗണപതയേ നമഃ, സം സരസ്വത്യൈ നമഃ, ഗും ഗുരുഭ്യോ നമഃ എന്നിവ ജപിച്ച ശേഷം ദക്ഷിണാമൂർത്തി മന്ത്രം ജപിക്കാം. യുവഭാവത്തിൽ തെക്കോട്ട് ദർശനമായി ആലിന്റെ ചുവട്ടിലിരിക്കുന്ന ശിവരൂപമാണ് ദക്ഷിണാമൂർത്തി. പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിൽ പ്രധാന പ്രതിഷ്ഠയുടെ തെക്ക് ഭാഗത്തായി ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയുണ്ട്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രവും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും ഇതിനുദാഹരണമാണ്. വിദ്യാഗുണത്തിനായി ഇവിടെ അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ബുദ്ധിവികാസത്തിനായി ദക്ഷിണാമൂർത്തി മന്ത്രം നിത്യവും ജപിക്കാം. ദക്ഷിണാമൂർത്തി മന്ത്രം: ഗുരവേ സർവലോകനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. കുട്ടികളിൽ ഓർമ്മശക്തിയും ഏകാഗ്രതയും സ്വഭാവശുദ്ധിയും വർദ്ധിപ്പിക്കാൻ നിത്യേന ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് വിദ്യാഗോപാല മന്ത്രം ജപിക്കണം. അർത്ഥമറിഞ്ഞ് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. വിദ്യാഗോപാല മന്ത്രം:
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മാം.
അർത്ഥം: പാപനാശിനിയും ലക്ഷ്മീപതിയും ലോകനാഥനും സർവജ്ഞനുമായ അല്ലയോ കൃഷ്ണ, എനിക്ക് വേഗത്തിൽ വിദ്യ നൽകിയാലും. ഇവ ജപിക്കുന്നതിന് പ്രത്യേക ചിട്ടകളോ രീതികളോ ഇല്ല. ഭക്തിയോടെയുള്ള ജപമാണ് പ്രധാനം. ഇത്ര തവണ ജപിക്കണമെന്ന നിഷ്ഠയില്ല. മനസ്സറിഞ്ഞ് ഒരു തവണയെങ്കിലും ജപിക്കുന്നത് ഭഗവത് പ്രീതികരമാണ്. പ്രാർത്ഥന കൊണ്ട് മാത്രം വിജയിക്കാനാവുമെന്ന് കരുതരുത്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. തെളിഞ്ഞ ഭക്തിയോടെ നിരന്തരമായ പരിശ്രമത്തോടെയും നമ്മുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.